എല്ലാവർക്കും നമസ്കാരം. നമ്മൾക്കറിയാം, ഇന്ന് മനുഷ്യന്മാർ നേരിടുന്ന ഒരു വലിയ വിഷയമാണ് ഈ സാമ്പത്തിക പ്രതിസന്ധി എന്ന് പറയുന്നതല്ലേ. എന്ന് വെച്ചാൽ സാമ്പത്തികമായൊരു തൃപ്തിയില്ലാത്ത അവസ്ഥ, സാമ്പത്തികമായൊരു അഭിവൃദ്ധി ഇല്ലാത്ത അവസ്ഥയിലൂടെയൊക്കെയാണ് ഇന്ന് ഒരുമാതിരി പെട്ട എല്ലാ മനുഷ്യരും തന്നെ കടന്നു പോകുന്നതെന്നും നമ്മൾക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയും. എന്തിനേറെ പറയുന്ന ആവശ്യ സാധനങ്ങളുടെ വില വർധനമല്ലേ, അത് നമ്മൾക്കിന്ന് താങ്ങാൻ പറ്റുന്നതിനും അപ്പുറമാണ്. കാരണം പച്ചക്കറികളൊന്നും മേടിക്കുവാൻ പോലും പറ്റുന്നില്ല. ഇനി പോട്ടപ്പോൾ പച്ചക്കറി മേടിക്കണ്ട, മീൻ മേടിക്കാൻ ചെന്നാലും അതിനും ഭയങ്കര വിലയാണല്ലേ. അതുകൂടാതെ എല്ലാ ഐറ്റത്തിനും വിലയാണ്. അരിയുടെ വിലയൊന്നും പിന്നെ നമ്മൾക്ക് പറയണ്ട. അതുപോലെ എല്ലാ സാധനങ്ങൾക്കും ഇങ്ങനെ ഒരു ഒരു എന്താ പറയുക, ഒരു പരിധിയില്ലാതെ നമ്മൾ പറയും, ഓ ഒരു കുറച്ച് മര്യാദ വേണ്ടടേ എന്ന് നമ്മൾ ചോദിക്കൂല്ലേ. ഒരു മര്യാദ ഇല്ലാതെ ഇങ്ങനെ വില വർധനമാണ്. ഇനി എന്തിനേറെ പറയുന്നു, ഹോസ്പിറ്റൽ മാഫിയകൾ അല്ലേ, അതൊരു ഭാഗത്ത് വളർന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെയൊക്കെ എന്തോരം ചാർജുകളാണ് ഓരോ ഹോസ്പിറ്റലുകളിലേക്കും അല്ലേ ഹോസ്പിറ്റലുകാരും ഈടാക്കുന്നത്. ആവശ്യം മെഡിസിൻസിന് പോലും എന്തോരം വിലയാണ് അല്ലേ. ഡോക്ടറെ ഒന്ന് കണ്ടിറങ്ങണമെങ്കിൽ, ഏത് പ്രൈവറ്റ് ഹോസ്പിറ്റലുകളിൽ ഡോക്ടറെ ഒന്ന് കണ്ടിറങ്ങണമെങ്കിൽ, ഒരു ചെറിയ കാര്യത്തിന് കണ്ടിറങ്ങണമെങ്കിൽ എന്തുണ്ടായിരിക്കണം? മിനിമം ഒരു 1000 1500 രൂപ നമ്മളുടെ കരത്തിൽ ഉണ്ടായിരിക്കണം. അത്രയും ഒരു സിറ്റുവേഷനിലൂടെയാണ് ഇന്ന് മനുഷ്യന്മാർ കടന്നു പോകുന്നതല്ലേ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് നമ്മൾക്കറിയാം, ഈ എന്താ പറയുക, പൈശാചിക മണ്ഡലങ്ങൾ നമ്മളുടെ സാമ്പത്തിക മേഖലകളെ ബന്ധിച്ചിട്ടിരിക്കുന്നൊരു സിറ്റുവേഷനും ഓരോ മനുഷ്യരും കടന്നു പോകുന്നുണ്ട്. അങ്ങനെ സിറ്റുവേഷനുകളിലൂടെയും കടന്നു പോകുന്നുണ്ട്. എന്ന് വെച്ചാൽ നമ്മൾ വിചാരിക്കും ചുമ്മാ ഇരിക്കുന്നവർക്കാണ് സാമ്പത്തിക ബുദ്ധിമുട്ട് വരുന്നത്. നല്ലതല്ല. ജോലിക്ക് പോകുന്നവരെ സംബന്ധിച്ചിടത്തോളം അവർക്കും തികയുന്നില്ല, അവർക്കും സാമ്പത്തിക ബുദ്ധിമുട്ടുകളാണ്. ഇനി ജോലി ചെയ്യുവാൻ പറ്റാത്ത സാഹചര്യം വരും അല്ലേ. എന്തെങ്കിലുമൊക്കെ അസുഖങ്ങൾ വന്നു കഴിയുമ്പോൾ ജോലിക്ക് പോകുവാൻ പറ്റാത്ത സാഹചര്യങ്ങൾ വരും എന്ന് വേണ്ട. അങ്ങനെ പല വിധത്തിൽ പൈശാചിക മണ്ഡലങ്ങളും സാമ്പത്തിക മേഖലകളെ അടച്ചിട്ടിരിക്കുന്ന ചില വിഷയങ്ങളും നമ്മളുടെയൊക്കെ മുൻപിൽ നമ്മൾ അഭിമുഖീകരിക്കാറുണ്ട്. ഇനി ഒന്നും വേണ്ട, നമ്മൾ സാമ്പത്തികമായ ഞെരുക്കം നമ്മൾക്ക് വരുന്നുണ്ടെങ്കിൽ ഓർത്തോണം, എന്താണ് അത്? ഈ പൈശാചിക മണ്ഡലം നമ്മളുടെ സാമ്പത്തികത്തെ ബന്ധിച്ചിട്ടിരിക്കുകയാണ് എന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയുക. കാരണം ഈ ലോകത്തിൽ ജീവിക്കുവാൻ നമ്മൾക്ക് സാമ്പത്തികം ആവശ്യമാണല്ലേ. അപ്പോൾ ഈ സാമ്പത്തികത്തിൻ്റെ എന്താ പറയുക വിഷയങ്ങൾ വരുമ്പോൾ എന്താണ്, നമ്മളുടെ സമാധാനം നശിക്കും. എന്താണ്, കുടുംബത്തിൻ്റെ അന്തരീക്ഷത്തിന് ഒരു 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 എന്താ അല്ലേ, ഒരു സന്തോഷത്തിന് സമാധാനത്തിനൊക്കെ ഒരു കോട്ടം തട്ടും. അങ്ങനെയുള്ള അവസ്ഥകളൊക്കെ എവിടെ വരും? ഈ സാമ്പത്തിക ബുദ്ധിമുട്ടുകളിലൂടെ അനുഭവപ്പെടും. ഓക്കെ, അപ്പോൾ ഇതിനെ തകർക്കുക എന്നുള്ളത് എന്താണ്? ഒരു ദൈവത്തെ ആരാധിക്കുന്ന ഒരു വ്യക്തിക്ക് ദൈവം തന്നിരിക്കുന്ന ഒരു വലിയ അനുഗ്രഹമാണ് ഈ പൈശാചിക മണ്ഡലങ്ങളെ, നമ്മളുടെ സാമ്പത്തിക മേഖലകളെ, ആരോഗ്യ മേഖലകളെയൊക്കെ ബന്ധിച്ചിട്ടിരിക്കുന്ന പൈശാചിക മണ്ഡലത്തെ തകർക്കുവാൻ ദൈവം നമ്മൾക്ക് എന്ത് തന്നിട്ടുണ്ട്? ഒരു അധികാരം തന്നിട്ടുണ്ട് എന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയുക. ഓക്കെ, ന്യായാധിപന്മാരുടെ പുസ്തകം 6-ാമത്തെ അധ്യായത്തിലോട്ട് വന്നു കഴിയുമ്പോൾ നമ്മൾക്ക് അവിടെ കാണുവാനായിട്ട് കഴിയുന്ന ഒരു കാര്യമുണ്ട്. അവിടെ ഇസ്രായേൽ മക്കളെ ദൈവം ഇങ്ങനെ ശിക്ഷിച്ചിട്ടിരിക്കുക. എന്തിനായിരുന്നു? അവർ ദൈവത്തിൽ നിന്ന് അകന്നു പോയി അന്യ ദൈവത്തെ ആരാധിക്കുവാനായിട്ട് പോയിട്ടും ഒരു 7 വർഷക്കാലം ദൈവം ഇവരെ ആർക്ക് വിട്ടുകൊടുത്തിരിക്കുകയാണ്? മിദ്യാന്യ ശക്തികൾക്ക് വിട്ടുകൊടുത്തിരിക്കുകയാണ്. അപ്പോൾ ഈ മിദ്യാന്യ ശക്തികൾക്കൊരു പ്രത്യേകതയുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ ഈ ഇസ്രായേൽ മക്കൾ അവരെന്താണ്, അവർ കൃഷി ചെയ്യുവാനായിട്ട് വന്നു കഴിയുമ്പോൾ അല്ലെങ്കിൽ ഇവരുടെ വിളവെടുപ്പിൻ്റെ സമയമാകുമ്പോഴത്തേക്കും ഈ മിദ്യാന്യ ശക്തികൾ കടന്നു വന്നിട്ട് അവരവരുടെ മൃഗങ്ങളും ഒക്കെ ആയിട്ട് കടന്നു വന്നിട്ട് അതിനെ മുഴുവൻ നശിപ്പിച്ചു കളയും. ആ വിളകളെ മുഴുവൻ നശിപ്പിച്ചു കളയും. അവർക്ക് ആഹാരമില്ല, അവർക്ക് സാമ്പത്തികമില്ല, ഈ എല്ലാ വിധത്തിലും അവരെ അങ്ങ് തകർത്ത് കളയും. എപ്പോഴാണ് വരുന്നത്? ഈ വിളവെടുപ്പിൻ്റെ സമയമാകുമ്പോഴത്തേക്കും ഇത് കടന്നു വരും. അപ്പോൾ അവർക്ക് എന്താണ്? അവർക്ക് വിളവെടുപ്പില്ല എന്ന് വെച്ചാൽ ഭക്ഷണമില്ല. ഇനി അത് സെയിൽ ചെയ്തിട്ടായിരിക്കണം ഇവർക്ക് സാമ്പത്തികം വരേണ്ടത്. അതുമില്ലാത്ത വിധത്തിൽ ഈ മിദ്യാന്യ ശക്തികൾ ഇവരെ തകർത്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ എത്ര വർഷം അവരനുഭവിച്ചു? 7 വർഷം അനുഭവിച്ചു. അത് അനുഭവിക്കുവാനുള്ള കാരണം എന്താണ്? ഇവർ യഹോവയാം ദൈവം ഇവരുടെ ജീവിതത്തിൽ ചെയ്ത അത്ഭുതങ്ങളെ മറന്ന്, അല്ലെങ്കിൽ ഇവരുടെ പൂർവികന്മാർക്ക് ചെയ്തു കൊടുത്ത വലിയ അത്ഭുതങ്ങൾ ഇവർ കേട്ടിട്ടും അതിനനുസരിച്ച് ആ ദൈവത്തിന് വേണ്ടുന്ന മഹത്വം കൊടുക്കാതെ, ആ ദൈവത്തെ ആരാധിക്കാതെ ഇവർ എന്ത് ചെയ്തു? അന്യ ആരാധനയ്ക്ക് വേണ്ടിയിട്ട് ഇവർ തിരിഞ്ഞു. അപ്പോൾ അതുകൊണ്ടാണ് ആ ഒരു ശിക്ഷ അവരുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നതെന്ന് നമ്മൾക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയും. എന്നാലും എന്താണ് ഇവർ 7 വർഷത്തെ അതിനുശേഷം എന്താ സംഭവിച്ചെന്നറിയാമോ? ഈ ഗിദെയോൻ എന്ന് പറയുന്ന ഒരു മനുഷ്യനുണ്ട്. ഈ മനുഷ്യൻ എന്തായിരുന്നു ചെയ്തത്? ഈ മനുഷ്യൻ ഗോതമ്പ് വിതയ്ക്കേണ്ട സമയമായപ്പോൾ പുള്ളിക്കറിയാം, ഈ ഗോതമ്പ് വിതയ്ക്കേണ്ട സ്ഥലത്ത് കൊണ്ടുപോയിട്ട് ഇത് ചെയ്തു കഴിഞ്ഞാൽ ഈ മിദ്യാന്യ ശക്തികൾ വന്നിട്ട് അതിനെ നശിപ്പിച്ചു കളയും. കാരണം അവർക്കറിയാം, എന്തറിയാം, നമ്മൾ ഏത് സമയത്താണ് ഇന്ന കൃഷി ഇറക്കുന്നതെന്നൊക്കെ ഈ ശക്തിക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് ഇവരെന്ത് വിചാരിച്ചു? ഈ ഗിദെയോൻ എന്ന് പറയുന്ന വ്യക്തി എന്ത് വിചാരിച്ചു? അവിടെ വേണ്ട, അതായത് നമ്മുടെ ഗോതമ്പ് വിതയ്ക്കുന്ന സ്ഥലത്ത് എന്ത് ചെയ്യണ്ട, അവിടെ കൊണ്ടുപോയി ഗോതമ്പ് വിതയ്ക്കണ്ട, വിതച്ചു കഴിഞ്ഞാൽ ഇവർ വന്നതിനെ നശിപ്പിക്കും. അതുകൊണ്ട് എന്ത് ചെയ്തു? പുള്ളി മുന്തിരിച്ചക്ക് എന്ന് വെച്ചാൽ മുന്തിരി കൃഷി ചെയ്യുന്ന മുന്തിരിച്ചക്കിൻ്റെ അവിടെ വന്നിട്ട് എന്ത് ചെയ്തിരിക്കുകയാണ്? ഈ ഗോതമ്പ് വിതയ്ക്കുകയാണ്. അപ്പോൾ ഇത് ആര് കണ്ടു? സ്വർഗത്തിലെ ദൈവം ഇത് കണ്ടു അല്ലേ? ദൈവം വന്നിട്ട് ദൈവത്തിൻ്റെ ദൂതനെ അയച്ചു. അപ്പോൾ ദൂതൻ അവിടെ ചെന്ന് ഇവിടെ ഇരുന്ന് ഈ പുള്ളിയുടെ ഈ പരാക്രമം അങ്ങ് കാണുവാണ്. എന്നിട്ട് കണ്ടിട്ട് പുള്ളീനെ സംബോധന ചെയ്തത് എന്താണ്? അല്ലയോ പരാക്രമശാലിയെ എന്ന് വിളിച്ചത്. എന്ന് വെച്ചാൽ പരാക്രമശാലി എന്ന് വിളിക്കുവാനുള്ള കാരണം എന്താണ്? പുള്ളി ഉൾട്ട അവിടെ ചെയ്തതല്ലേ? എന്ന് വെച്ചാൽ മുന്തിരി ചെക്കിൻ്റെ അവിടെ കൊണ്ടുവന്ന് എന്ത് ചെയ്തിരിക്കുകയാണ്? അവിടെ ഗോതമ്പ് വിതച്ചിരിക്കുകയാണ്. കാരണം ആ സമയത്ത് എന്തല്ല, മുന്തിരിച്ചക്കിൻ്റെ സമയമല്ല, അതായത് മുന്തിരി കൃഷിയുടെ സമയമല്ല, അത് ഗോതമ്പിൻ്റെ സമയമാണ്. അതുകൊണ്ട് മാറ്റി അങ്ങ് വന്ന് കൃഷി ചെയ്തിരിക്കുകയാണ്. എന്ന് വെച്ചാൽ അവൻ്റെ ആ ഒരു ബുദ്ധി, അവൻ്റെ എന്ന് വെച്ചാൽ തോറ്റു കൊടുക്കുവാൻ എന്ന് പറയത്ത തോറ്റു കൊടുക്കുവാൻ അവന് മനസ്സില്ലാത്ത അവൻ്റെ ആ ഒരു പരാക്രമ സ്വഭാവത്തെ ദൈവം അഡ്രസ്സ് ചെയ്തിട്ട് പറയുകയാണ്, അല്ലയോ പരാക്രമശാലിയെ എന്ന് അവിടെ ആരെ വിളിച്ചിരിക്കുകയാണ്? ഗിദെയോനെ വിളിച്ചിരിക്കുകയാണ്. എന്നിട്ട് നമ്മൾക്കറിയാം അതിനുശേഷമല്ലേ മിദ്യാനെ പാളയത്തിലേക്ക് ദൈവം 300 പേരെയുമായിട്ട് ഗിദെയോനെ അയച്ചു. അപ്പോൾ അതിന് മുൻപേ ഗിദെയോൻ അവിടെ ചെയ്തൊരു കാര്യമുണ്ടല്ലേ? അപ്പൻ്റെ ഭവനത്തിലുള്ള എന്താ പറയുക, ആ ഒരു അന്യ ബലിപീഠങ്ങളെയൊക്കെ നശിപ്പിച്ച് കളയുവാനായിട്ടും ദൈവം ആർക്ക് ഓർഡർ കൊടുത്തു? ഗിദെയോൻ ഓർഡർ കൊടുത്തു. എന്നിട്ട് ഗിദെയോൻ പോയിട്ട് ആ ബലിപീഠത്തെയൊക്കെ നശിപ്പിച്ച് കളഞ്ഞു. അതിനുശേഷം ഗിദെയോൻ എന്താ ചെയ്തത്? ദൈവത്തിന് വേണ്ടിയിട്ടൊരു ബലിപീഠത്തെയൊക്കെ അവിടെ പണിയുവാനായിട്ടിടയായി. എന്ന് വെച്ചാൽ വർഷങ്ങളായിട്ട് എന്തില്ല അവിടെ, യഹോവയാം ദൈവത്തിന് നല്ലൊരു ആരാധന, നല്ലൊരു ബലിപീഠം അവിടെ ഇല്ല. അതിനെയൊക്കെ ഇടിച്ചു കളഞ്ഞ് അവർ അശേര പ്രതിഷ്ഠയെ കൊണ്ടുവന്ന് വെച്ചിരിക്കുകയായിരുന്നു. ഓക്കെ.
അപ്പോൾ ഇവിടെ ദൈവം എന്താ ചെയ്തിരിക്കുന്നത്? ദൈവം പറഞ്ഞു ആ ഒരു എന്താ പറയുക, ആ ഒരു പ്രതിഷ്ഠകളെയൊക്കെ അങ്ങ് തകർത്ത് കളഞ്ഞിട്ട് എന്ത് ചെയ്യണം? ഇവിടെ ദൈവത്തിന് വേണ്ടിയിട്ടുള്ള ഒരു ആരാധന ആര് അവിടെ ഉണ്ടാക്കി? അവിടെ ഗിദെയോൻ അവിടെ ബലിപീഠം ദൈവത്തിന് വേണ്ടിയിട്ട് അവിടെ പണി കഴിപ്പിക്കുവാനായിട്ടിടയായി. അവിടെ ദൈവത്തിന് വേണ്ടി ബലി അർപ്പിക്കുകയും ചെയ്തു. അപ്പോൾ അതിനുശേഷമാണ് എന്ത് സംഭവിച്ചിരിക്കുന്നത്? ഗിദെയോൻ 300 പേരുമായിട്ട് പോയിട്ട് അവിടെ മിദ്യാന്യ പാളയത്തിൽ അവരുടെ സംസാരം കേട്ടു അല്ലേ? അത് ഗിദെയോന് പേടിയായിരുന്നു, ഞങ്ങൾ അങ്ങോട്ട് ചെന്ന് കഴിയുമ്പോൾ ഞങ്ങൾ തോറ്റു പോകും എന്ന് വെച്ചാൽ മിദ്യാന്യ ശക്തി എന്ന് പറഞ്ഞാൽ ഒരുപാട് വലുതാണ്. അപ്പോൾ അവരുടെ മുമ്പിൽ ഞങ്ങൾ ജയിക്കുമോ എന്ന് ഗിദെയോന് ഭയങ്കര സംശയമായിരുന്നു. അപ്പോൾ ദൈവം ഗിദെയോനെ അങ്ങോട്ട് അയച്ചു. അപ്പോൾ അവരുടെ സ്വപ്നവും അതിൻ്റെ വിശദീകരണമൊക്കെ നമ്മൾക്കറിയാമല്ലേ? ഒരു യവത്തപ്പം ഉരുണ്ട് ഉരുണ്ട് വന്ന് മിദ്യാന്യ പാളയത്തെ തകർത്ത് കളയുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവർ രണ്ടുപേര് തമ്മിൽ സംസാരിക്കുകയാണ്. എന്നിട്ട് അത് കേട്ട ഒരുത്തൻ പറയുകയാണ്, ഇത് ഗിദെയോൻ്റെ വാളല്ലാതെ മറ്റൊന്നുമല്ല എന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേട്ടപ്പോഴത്തേനും ഗിദെയോന് മനസ്സിലായി എന്താണ് ദൈവം അവന് കൊടുത്ത അരുളപ്പാട് അവിടെ ആര് പറയുകയാണ്? ഈ മിദ്യാന്യ ശക്തി അവിടെ പറയുകയാണ്. അപ്പോൾ ഗിദെയോന് ഉറപ്പായി അവരെ തകർക്കുവാൻ ദൈവം ഏൽപ്പിച്ചിരിക്കുകയാണ് എന്ന് മനസ്സിലായി. അങ്ങനെ നമ്മൾക്കറിയാം മിദ്യാന്യ ശക്തികളെ തകർത്ത് കളഞ്ഞു അല്ലേ? അങ്ങനെ ആ ഒരു ശക്തികളെ തകർത്ത് അവരുടെ സാമ്പത്തിക മേഖലയെ പിടിച്ചു വെച്ചിരിക്കുന്ന, അല്ലെങ്കിൽ അവരുടെ സാമ്പത്തികത്തെ തകർത്ത് കളഞ്ഞുകൊണ്ടിരിക്കുന്ന ആ മിദ്യാന്യ ശക്തിയെ 7 വർഷമായിട്ട് അവരുടെ സാമ്പത്തിക മണ്ഡലത്തെ തകർത്ത് കളഞ്ഞ, അല്ലെങ്കിൽ അവരുടെ ഒരു നിത്യച്ചെലവുകളെ തകർത്ത് കളഞ്ഞ മിദ്യാന്യ ശക്തിയെ ദൈവം തകർത്ത് കളയുകയാണ് അവിടെ ചെയ്തതല്ലേ? അപ്പോൾ തകർത്ത് കളഞ്ഞ് പിന്നെ എന്താണ് അവർക്ക് അവരുടെ ആ ഒരു സാമ്പത്തിക മേഖലകൾ പുഷ്ടിപ്പെടുവാനായിട്ടിടയായി. ഓർക്കുക, നമ്മളുടെയൊക്കെ ജീവിതത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഒരു ദൈവ പൈതലിന് ലോകത്തിൽ എന്ത് സംഭവങ്ങൾ നടന്നാലും ഒരു ദൈവ പൈതലിനെ സംബന്ധിച്ചിടത്തോളം, അല്ലെങ്കിൽ ദൈവത്തെ ആരാധിക്കുന്ന ഒരു വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ സാമ്പത്തിക മേഖലകളൊന്നും അങ്ങനെ മൂടപ്പെടത്തില്ല. ഇനി മൂടപ്പെട്ടാൽ തന്നെ അതിൻ്റെ പിന്നിൽ ദൈവത്തിന് എന്തെങ്കിലും ഉദ്ദേശങ്ങളുണ്ടാകുമെന്നുള്ളൊരു യാഥാർത്ഥ്യം കൂടെ നമ്മൾ തിരിച്ചറിയുക. അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ നമ്മളുടെ ജീവിതത്തിൽ വന്നിരിക്കുന്ന കുറവുകളാണോ, അല്ലെങ്കിൽ നമ്മളുടെ ആരാധനയിലെ കുറവുകളാണോ നമ്മൾക്ക് എന്ത് സംഭവിച്ചിരിക്കുന്നത്, നമ്മളുടെ സാമ്പത്തിക മേഖലകളെ കാർന്ന് തിന്നുകൊണ്ടിരിക്കുന്നത് എന്ന് നമ്മളൊന്ന് തിരിഞ്ഞു നോക്കണം. എന്നിട്ട് നമ്മൾ എന്താണ് മാറിപ്പോയത്? നമ്മളാരും എന്താ പറയുക, അന്യദൈവം ആരാധനയ്ക്കൊന്നും നമ്മൾ പോകത്തില്ല. പക്ഷേ ഹൃദയത്തിൽ നമ്മൾ ദൈവത്തിൽ നിന്ന് അകന്നാണോ നിൽക്കുന്നത് അല്ലേ? ദൈവത്തിന് കൊടുക്കേണ്ട മഹത്വം കൊടുക്കാതെ നമ്മൾ മാറി നിൽക്കുന്നുണ്ട് എങ്കിൽ നമ്മൾ ഇന്നൊന്ന് ശോധന ചെയ്യണം. ദൈവമേ, ഞങ്ങളുടെ ജീവിതത്തിൽ പറ്റിപ്പോയ തെറ്റ്, അങ്ങേക്ക് തരേണ്ട മഹത്വം, അങ്ങിൽ ആശ്രയിക്കേണ്ടതിൽ നിന്ന് ഞങ്ങൾ പിന്മാറിപ്പോയിട്ടുണ്ടോ എന്ന് നമ്മളൊന്ന് ശോധന ചെയ്യുക. എന്നിട്ട് എന്താണ് ഒരു പുതിയ ബലിപീഠം. പുതിയ ബലിപീഠം എന്ന് പറഞ്ഞാൽ നമ്മളൊരു പുതിയ തീരുമാനമെടുക്കുക. ഞാൻ പ്രാർത്ഥിക്കും, ഞാൻ ആരാധിക്കും, ഞാൻ എൻ്റെ ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് മടങ്ങി വരുമെന്നുള്ള ഒരു തീരുമാനം നമ്മൾ എടുക്കുക. ആ ഒരു തീരുമാനം എടുത്ത് നമ്മളതിലേക്ക് കാലെടുത്ത് വയ്ക്കുമ്പോൾ എന്ത് സംഭവിക്കും? നമ്മളുടെ സാമ്പത്തിക മേഖലകളെ, ആരോഗ്യ മേഖലകളെയൊക്കെ അല്ലെങ്കിൽ ജോലി മേഖലകളെയൊക്കെ തകർത്ത് കളഞ്ഞിരിക്കുന്ന പൈശാചിക മണ്ഡലങ്ങളെ തകർത്ത് ദൈവം നമ്മൾക്കൊരു പുതിയ തുടക്കം നമ്മളുടെ ജീവിതത്തിൽ തരുവാൻ ദൈവം ശക്തനാണ് എന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയുക. അതുകൊണ്ട് നമ്മൾ ഈ ദിവസങ്ങളിൽ അതിന് തയ്യാറെടുക്കുക. ദൈവം എന്താണ് നമ്മളുടെ സാമ്പത്തിക മേഖലകളെ തകർത്ത് കളയുവാൻ ഒരു മിദ്യാനി ശക്തിക്ക് നമ്മളെ വിട്ടുകൊടുക്കുന്ന ദൈവമല്ല. അങ്ങനെ വിട്ടുകൊടുത്തിട്ടുണ്ട് എങ്കിൽ അതിൻ്റെ പിന്നിൽ എന്തോ നമ്മളുടെ ജീവിതത്തിലെ ആരാധനയിൽ അല്ലെങ്കിൽ നമ്മളുടെ ജീവിതത്തിൽ ദൈവത്തിലുള്ള ആശ്രയത്തിൽ വന്ന കുറവാണെന്ന് തിരിച്ചറിഞ്ഞ് ദൈവസന്നിധിയിൽ മുട്ടുമടക്കുവാൻ നമ്മൾ തയ്യാറായി കഴിഞ്ഞാൽ സാമ്പത്തിക മണ്ഡലങ്ങളെ, ജോലി മേഖലകളെ, നമ്മളുടെ എന്താ പറയുക, നമ്മളുടെ ബിസിനസ് മേഖലകളെയൊക്കെ തകർത്തിട്ടിരിക്കുന്ന മിദ്യാന്യ ശക്തികളെ തകർത്ത് ദൈവം ഒരു പുതിയ തുടക്കം, ഒരു പുതിയ കാൽവയ്പ് നമ്മളുടെ ജീവിതത്തിൽ തന്ന് നമ്മളെ മാനിക്കുവാൻ നമ്മളുടെ ദൈവം ശക്തനാണെന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിഞ്ഞ് ആ ദൈവത്തിൻ്റെ പാദപീഠത്തെങ്കിൽ നമ്മളെ തന്നെ ഏൽപ്പിച്ചു കൊടുക്കുവാൻ നമ്മൾ തയ്യാറാകുക. എല്ലാ സാമ്പത്തിക ഞെരുക്കങ്ങളെയും മാറ്റി ദൈവം നമ്മളെ മുൻപോട്ട് കൊണ്ടുപോകുവാൻ ശക്തനാണ്. നമ്മൾ തിരിച്ചറിയണം. ദൈവത്തിൻ്റെ സന്നിധിയിൽ ഞാൻ ഇന്നലെ വരെ നിന്നതിനകത്ത് പാളിച്ചകൾ പറ്റിയിട്ടുണ്ടെങ്കിൽ അത് ഏറ്റുപറഞ്ഞ് നമ്മളൊരു പുതിയ ക്രമീകരണത്തിലേക്ക് വരിക, ആരാധനയിലേക്ക് വരിക, പ്രാർത്ഥനയിലേക്ക് മടങ്ങി വരിക, ദൈവത്തിലുള്ള ആശ്രയത്തിലേക്ക് മടങ്ങി വരിക. ദൈവം നമ്മളുടെ അവസ്ഥകൾക്ക് മാറ്റം വരുത്തുന്ന ദൈവമാണ്. സാമ്പത്തിക മേഖലകളെ ബന്ധിച്ചിട്ടിരിക്കുന്ന പൈശാചിക മണ്ഡലങ്ങൾ തകർത്ത് ദൈവം നമ്മളെ ഒരു സാമ്പത്തികമായ അഭിവൃദ്ധിയിലേക്ക്, അതുകൂടാതെ എന്താണ് സാമ്പത്തികമായ ഒരു തൃപ്തിയിലേക്ക്, അല്ലേ? എത്രയുണ്ടെന്ന് പറഞ്ഞാലും നമ്മൾക്കൊരു തൃപ്തിയില്ല എങ്കിൽ ഓർക്കുക, അത് നമ്മളുടെ അനുഗ്രഹമല്ല. അതുകൊണ്ട് തൃപ്തിയോടെ നടത്തുന്ന ഒരു ദൈവം, അല്ലേ? നമ്മൾ കഴിഞ്ഞ ദിവസം നമ്മൾ സംസാരിച്ചു, അഞ്ചപ്പവും അല്ലെ 5000 പേർക്ക് വർദ്ധിപ്പിച്ചു കൊടുത്ത ദൈവം എന്താണ് അവിടെ തൃപ്തി കൊടുത്തു, അല്ലെ? അല്പമുള്ളതിനെ ദൈവത്തിൻ്റെ കരത്തിൽ ഏൽപ്പിച്ചപ്പോൾ ദൈവം അതിനെ വാഴ്ത്തി അനുഗ്രഹിച്ച് തൃപ്തി കൊടുത്ത ദൈവത്തെയാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ ദൈവം അനുഗ്രഹിക്കുമ്പോൾ അത് നമ്മൾക്ക് തൃപ്തി തരുന്ന ദൈവമാണ് എന്നുള്ളൊരു യാഥാർത്ഥ്യം കൂടെ നമ്മൾ തിരിച്ചറിയുക. എനിവേ, എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.